ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വലിയ ഒരു പ്രഖ്യാപനം നടത്തി രസകരമായിട്ടുള്ള ഒരു കഥാപാത്രമായി മാറിയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്കെതിരെ മറ്റു ലോകത്തുള്ള എല്ലാവരും ഒരുമിച്ച് കൂടണം. ഇസ്ലാമോഫോബിയ വല്ലാതെ വർദ്ധിച്ചു വരുന്നുണ്ട്. അതിൻ്റെ പിന്നണി പ്രവർത്തകനായി ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും, എൻ്റെ കൂടെ ഒന്ന് നിന്നാൽ മതി എന്നാണ് പറയുന്നത്. ഇതിൽ വളരെ തമാശ രൂപേണ പറയുന്നൊരു കാര്യമുണ്ട്. ആ കമൻറ്റ് തികച്ചും വായിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഒരാൾ പോലും ഈ ട്രംപിനെ പോസിറ്റീവായിട്ട് അംഗീകരിക്കുന്നില്ല. അമേരിക്കയുടെ തന്ത്രപരമായിട്ടുള്ള നീക്കത്തിൽ ഇന്ത്യക്കുണ്ടായ ഏറ്റവും വലിയ കനത്ത പ്രയാസങ്ങൾ, ആ പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് അവർക്ക് ആവശ്യമായ ആയുധങ്ങളൊക്കെ കൊടുത്തിട്ട് ആവോളം നമ്മളെ തല്ലാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ നമ്മുടെ ഇന്ത്യ വേണ്ട വിധത്തിൽ തിരിച്ചു കൊടുത്തു, അങ്ങനെ അവസാനിപ്പിച്ചു. അവസാനം ട്രംപ് വന്നിട്ട് പറഞ്ഞു, സമാധാനത്തിൻ്റെ ദൂതനെ ഞാൻ, കംബോഡിയ ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ ഞാനാണ് സമാധാനം ഉണ്ടാക്കിയത്, ഇന്ത്യക്കും ഞാൻ തന്നെയാണ് സമാധാനം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇരട്ടത്താപ്പ് നയം ഒരേ സമയം നയ സ്വീകരിക്കുന്ന ഒരു വല്ലാത്തൊരു മനുഷ്യനാണ് ഈ ട്രംപ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമോഫോബിയ അതത് അത്ര കണ്ടിട്ട് അങ്ങ് ഏശുന്നില്ല. അതിനിടെ ഇറാനോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ അറ്റോമിക് എനർജിയെ പരീക്ഷണം നടത്താൻ അനുവദിക്കരുത്, നിങ്ങളുടേതായ പെരു തീരുമാനങ്ങളൊക്കെ ഞങ്ങളെ പെട്ടെന്ന് അറിയിക്കണം. എന്ന് പറഞ്ഞാൽ അണുബോംബ് വേണമെങ്കിൽ ഞങ്ങളിടും, അല്ല എങ്കിൽ ഞങ്ങൾ പറയുന്നിടത്ത് നിങ്ങൾ നിൽക്കണമെന്നുള്ള. ഉരുളക്കുപ്പേരി എന്ന് പറയുന്നത് പോലെ ആയത്തുള്ള ഖംനയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ എന്ത് വില കൊടുത്താലും ഞങ്ങൾ ചെയ്യേണ്ടത് ചെയ്തിട്ട് ഈ ലോകത്ത് നിന്ന് പിരിഞ്ഞു പോവുള്ളൂ. പിന്നെ അതിന് പ്രത്യേകിച്ചൊരു മറുപടിയൊന്നും ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഈ രണ്ട് ചർച്ചകളാണ് ഇപ്പം ഇന്നത്തെ ലോക മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഇസ്ലാമോഫോബിയ, രണ്ടാമത് ഈ അമേരിക്കയുടെ വലിയ ഭീഷണിയും അതിന് തിരിച്ച് ഇറാൻ്റെ മറുപടിയും. ഇതിലെവിടെയും എത്താത്ത രൂപത്തിൽ ട്രംപ് വീണ്ടും അമർന്നു പോവുകയാണ്. കാരണം ജൂതന്മാർക്ക് പ്രത്യേകം ക്ഷണിച്ചുകൊണ്ട് അവർക്ക് ഭക്ഷണങ്ങളൊക്കെ നൽകിക്കൊണ്ട് അങ്ങകലെ മരണപ്പെട്ടു പോയിട്ടുള്ള ആൾക്കൊരു വലിയ ഒരു ഓർമ്മപ്പെടുത്തലുകൾ എന്ന രീതിക്കാണ് ഇപ്പോൾ ജൂതന്മാർക്കിടയിൽ വലിയ ഒരു വലിയേട്ട മനോഭാവം എന്നൊക്കെ പറയുന്ന ആ വല്യച്ഛൻ സംബന്ധിച്ചിട്ടുള്ളത്. അവിടെയൊന്നും ഒന്നും നടന്നില്ല. ജൂതന്മാർ വലതുപക്ഷ തീവ്രവാദികളായിട്ടുള്ള തീവ്ര വലതുപക്ഷ ജൂതന്മാരായിട്ടുള്ള ആളുകൾ മാത്രമേ ട്രംപിൻ്റെ കൂടെ നിൽക്കുന്നുള്ളൂ. ട്രംപാണ് ഞങ്ങളുടെ രാജ്യത്തെ ഇത്രമേൽ അകമായി മറിച്ചിട്ടത്, അഥവാ നെതന്യാഹുവിനെ അങ്ങേയറ്റം സഹായിച്ചതുകൊണ്ട് നമ്മുടെ സ്വൈര്യവിഹാരം തന്നെ താറുമാറിലാക്കിയിരിക്കുന്നു, അത് ട്രംപാണ് എന്നുള്ളത് നല്ല മനുഷ്യരായിട്ടുള്ള അഥവാ ജൂതന്മാർക്കിടയിലും നല്ല തീവ്രവാദം ഇല്ലാത്ത മനുഷ്യന്മാരുണ്ട്, അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര കണ്ട് ഈ ഇസ്ലാമോഫോബിയോ അല്ലെങ്കിൽ ഇറാനെതിരെയുടെ ആ ഉള്ള ആ ഒരു ഭീഷണിയോ കത്തിക്കേറിയിട്ടില്ല. സത്യത്തിൽ ഇറാനാണ് ഇപ്പോൾ താരമെന്ന് പറയാൻ പറ്റും. ഇറാൻ പറയുന്നതൊക്കെ വാസ്തവമാണെന്നുള്ളത് ലോകം അംഗീകരിച്ച് തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനെ ഒന്ന് സപ്പോർട്ടായിട്ട് ആ പരോക്ഷമാണെങ്കിൽ പോലും സംസാരിക്കുന്നത്. ഇറാനോട് നമ്മൾ അധികം വെറുപ്പിൻ്റെ ഭാഷയിൽ സംസാരിക്കേണ്ടതില്ല എന്ന് ഈജിപ്തിൻ്റെ വലിയ ഉന്നത പദവിയിലിരിക്കുന്ന ആൾ സംസാരിക്കുകയുണ്ടായി. സൗദിയും അങ്ങനെ തന്നെ ആ പാത പാതയിലാണ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ ഖത്തർ നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇറാനുമായിട്ട്. ഇറാൻ ഒരു മേൽക്കോയ്മ ആ മിഡിൽ ഈസ്റ്റിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരിക്കലും പ്രയാസ ഒരിക്കലും ദഹിക്കാൻ പറ്റുന്ന പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്ന ഒന്ന് അമേരിക്കയ്ക്കും ഒന്ന് ഇസ്രായേലിനുമാണ്. പക്ഷേ അമേരിക്കയും ഇസ്രായേലും അത് ഒറ്റ ചങ്ങാതിമാരായതുകൊണ്ട് തന്നെ പുറത്ത് കാണുന്ന നാടകങ്ങളൊന്നും നമ്മളത്ര കണ്ട് വിശ്വസിക്കേണ്ടതില്ല എന്നുള്ളതാണ് മാധ്യമങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹമാസിൻ്റെ ആളുകളൊക്കെ കൊല ചെയ്യുമ്പം വെറുതെ തട്ടിനൊരു മുട്ട് എന്ന് പറയും പോലെ ഒരു വാക്കായിട്ട് നിങ്ങളത് ചെയ്യരുതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ ഒരു അച്ഛനും മകനും എന്നുള്ള ബന്ധത്തിൽ കുറച്ച് സ്ക്രാപ്പ് അല്ലെങ്കിൽ ഒരു കറാശ് വരുമ്പോൾ അതൊന്നും പ്രശ്നമാക്കേണ്ടതില്ല എന്നുള്ള രീതിക്ക് തന്നെയാണ് മാധ്യമങ്ങളൊക്കെ പറയുന്നത്. എങ്ങനെ വില കൊടുത്താലും അമേരിക്കക്ക് നെതന്യാഹുവിനെ സംരക്ഷിച്ചേ പറ്റുള്ളൂ. ആ നെതന്യാഹുവിൻ്റെ കയ്യിൽ ട്രംപിൻ്റെ ഒട്ടനേകം രഹസ്യ സൂക്ഷിപ്പുകാരനായിട്ടുള്ള ഒരു ഒരാൾ കൂടി ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ട്രംപ് നെതന്യാഹു ഒരിക്കലും തെറ്റിപ്പിരിയാൻ സാധ്യതയില്ല. ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ട്രംപാകട്ടെ, ഇറാൻ ഇസ്രായേലിൻ്റെ നെതന്യാഹു ആകട്ടെ, ഒരു ഒരു നമ്മളൊക്കെ പറയാറുണ്ട് പുൽക്കൊടിയുടെ വില പോലും കൽപ്പിക്കാതെയാണ് ഓരോ രീതിയും ഈ ഭീഷണിക്ക് പകരം തിരിച്ചു മറുപടികൾ പറയുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, വെനസ്വേല നിങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ ആ ആക്രമണത്തോടു കൂടി നിങ്ങൾക്ക് ഹോർമുസ് കടലെടുക്ക് ബന്ദിയാക്കപ്പെടും എന്ന് പറഞ്ഞാൽ ഹോർമുസ് കടലെടുക്കനും കൂടിയും ഞങ്ങളുടെ ഞങ്ങളുടെ അധികാരം അഥവാ ഇറാൻ്റെ അധികാരം സ്ഥാപിക്കപ്പെടും, ആലോചിച്ച് ചെയ്താൽ മതി എന്നാണ്. അതിനൊക്കെ പിന്തുണ കൊടുക്കുന്നത് പ്രത്യക്ഷത്തിൽ ഇല്ലെങ്കിൽ പോലും പരോക്ഷമായിട്ട് ചൈനയും റഷ്യയും തന്നെയാണ്. ആ ഇംഗ്ലീഷിൽ വരുന്ന ആർട്ടിക്കിളൊക്കെ ഒന്ന് കൃത്യമായി വായിച്ചു നോക്കിയാൽ മനസ്സിലാകാം. വെനിസ്വേലയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രിയം വെക്കുന്ന ഈ ഇറാൻ്റെ പിന്നിൽ റഷ്യയാണുള്ളത്, റഷ്യയും ചൈനയുമാണുള്ളത്. ഹോർമുസ് ഹോർമുസ് കടലെടുക്ക് കിട്ടേണ്ടത് ഇവരുടെയൊക്കെ ഉത്തര ആഗ്രഹമാണ്. അതിലൂടെ തന്നെ ഈ കപ്പൽ ചാലുകളിലൂടെ നടക്കുന്ന വ്യാപാര സംവിധാനങ്ങളൊക്കെ സ്വന്തം കൈപ്പടയിൽ ഒതുക്കാനും അതേപോലെ തന്നെ ഈ ഇതിനൊക്കെ ഇതിനൊക്കെ വെച്ചുകൊണ്ട് അമേരിക്കയോടും ഇസ്രായേലിനോടും വിലപേശാനും സാധിക്കുമെന്നുള്ള കണ്ടെത്തലുകളാണ് ഈ വെനസ്വേലയെ അത്ര കണ്ട് സഹായിക്കാൻ ഇറാൻ മുന്നോട്ട് വരുന്നത്. റഷ്യ ആ അർത്ഥത്തിൽ മുന്നോട്ട് വരുന്നില്ലെങ്കിൽ പോലും റഷ്യയുടെയൊക്കെ ഫോർവേഡ് പ്ലെയറായിട്ട് ഇറാനെയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ യാതൊന്നും പേടിക്കാതെയാണ് വെനസ്വേല ഉൾപ്പെടെയുള്ള രാജ്യത്തിന് വേണ്ടി എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ഒരു ശക്തി ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ആ ഒരു ശക്തിയെ താഴ്ത്തിക്കെട്ടാൻ അത് ഓരോ ഘട്ടങ്ങളിലും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അമേരിക്ക, ഇസ്രായേൽ, പാശ്ചാത്യ രാജ്യങ്ങളായിട്ടുള്ള യൂറോപ്പ് കൺട്രി ഇവരെയൊക്കെ ഒരു ഭാഗത്തും അതേപോലെ തന്നെ റഷ്യയും ചൈനയും ഇറാനും ഉത്തര കൊറിയയും ഇതെല്ലാം മറ്റൊരു ഭാഗത്തുകൂടി വളരെ നന്നായി രൂപപ്പെടുത്തി വരു രൂപപ്പെട്ട് വരുന്നുണ്ട് എന്നുള്ളത് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിലേക്ക് വരുമ്പോൾ വസ്തുതാപരമായിട്ട് പറയാൻ പറ്റുന്ന ഓരോ യാഥാർത്ഥ്യങ്ങളാണ്. അവിടെ ട്രംപിൻ്റെ റോൾ എന്താണെന്നുള്ളത് ചോദിച്ചാൽ ഇനി ട്രംപിന് മറ്റ് പ്രത്യേകിച്ചൊന്നുമില്ല. എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണം, അവിടെ പോയിട്ട് വീണ്ടും പ്രശ്നം ഉണ്ടാക്കണം, വീണ്ടും പ്രശ്നം ഉണ്ടാക്കണം, എന്നിട്ട് അവിടെ ആയുധ കച്ചവടങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞാൽ മധ്യസ്ഥ മധ്യവർത്തിയായിട്ട് തിരിച്ചു വരണം, ഞങ്ങളെല്ലാം ക്ലോസ് ചെയ്തിരിക്കുന്നു ഞാൻ ഇടപെട്ടതുകൊണ്ട് എന്ന് പറയുന്ന ഒരു കൊമേഡിയൻ താരത്തിന് ഏറ്റവും യോജിച്ച ഒരു ക്യാരക്ടറാണ് ഇപ്പം ട്രംപിനുള്ളത്. അതിലപ്പുറം ഒന്നുമില്ല. കംബോഡിയ ആണെങ്കിലും പാകിസ്ഥാൻ പാകിസ്ഥാനാണെങ്കിലും അതുപോലെ തന്നെ തായ്ലൻഡും ഇസ്രാ ചൈനയുമാണെങ്കിലും ഇപ്പം നടക്കുന്ന ഉക്രൈൻ റഷ്യയുമാണെങ്കിലും അവിടെയൊക്കെ ദൈവദൂതനായിട്ട് അല്ലെങ്കിൽ ഏറ്റവും സമാധാനത്തിൻ്റെ ഏറ്റവും നല്ല മാതൃകാ പുരുഷനായിട്ടൊക്കെ അവരോധിക്കപ്പെടുന്നതും അവതരിക്കപ്പെടുന്നതൊക്കെ ഈ ട്രംപാണ്. പക്ഷേ അതൊന്നും ലോകം അത്ര കണ്ട് മൈലേജ് കൊടുക്കുന്നില്ല എന്നുള്ളത് ഈ സാധുവായിട്ടുള്ള ട്രംപിൽ മനസ്സിലാക്കുന്നില്ല എന്നത് വസ്തുത. എങ്ങനെയാണെങ്കിലും യൂറോപ്പ് ഒരു ഭാഗത്ത് അഥവാ അമേരിക്ക ഉൾപ്പെടെയുള്ള ഒരു രാജ്യം ഒരു ഭാഗത്തും റഷ്യയും ചൈനയും ഇറാനും ഉത്തര കൊറിയയും മറ്റൊരു ഭാഗത്തുമായിട്ട് അണിനിരക്കാൻ ഇനി കാലങ്ങൾ കാത്തിരിക്കേണ്ടി വരില്ല. അതിന് അതിൻ്റെ പിന്നണി പ്രവർത്തകരായിട്ടുള്ള എല്ലാ രാജ്യവും ഇസ്രാ ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്യുന്ന രാജ്യം മറ്റ് ഇരുന്നൂറ്റിയഞ്ച് രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റ് രാജ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ നാല് രാജ്യങ്ങൾ ഇറാനും ഇസ്രാ റഷ്യക്കും ചൈനയ്ക്കും ഉത്തര കൊറിയക്കും സപ്പോർട്ട് ചെയ്യുന്ന, പരോക്ഷമായി സപ്പോർട്ട് ചെയ്യുന്ന മറ്റനേകം രാജ്യങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ പൾസ് എടുത്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായി നമുക്ക് പറയാൻ പറ്റും, ഇനിയൊരു യുദ്ധം തുടങ്ങുകയാണെങ്കിൽ അതൊരു അസാധ്യമായിട്ടുള്ള യുദ്ധമായിരിക്കും. ഒരു അണുബോംബ് സ്ഫോടനത്തിലൂടെ അവസാനിപ്പിക്കാൻ ഈ യുദ്ധത്തിന് സാധിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. കാരണം അണുബോംബ് ഇട്ട് കഴിഞ്ഞാൽ ആ ഇട്ട രാജ്യം ചാമ്പലാകും എന്നതിൽ യാതൊരു തർക്കവുമില്ല. അത്രമേൽ ബന്ധിതമാക്കപ്പെട്ട ടെക്നോളജിയിലാണ് ഓരോ രാജ്യവും അവരുടെ പോർമുനകൾ ഘടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. കൃത്യമായി ഇനിയും ഒരുപാട് സഞ്ചരിക്കാൻ ഇല്ല എന്ന് പറയാൻ കഴിയും. ഹോർമുസ് കടലിടുക്ക് കൂടി ഇറാൻ്റെ കൈ കരങ്ങളിലേക്ക് വരുമ്പോൾ അതിൻ്റെ അവസാനത്തെ ഇടുത്തിയായിട്ട് അമേരിക്കക്ക് അത് വന്ന് ഭവിക്കുകയും അമേരിക്ക അവസാനത്തെ ആയുധമെടുക്കുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് പരുത്തുന്നുണ്ട്. എങ്ങനെയാണ് ഈ പ്രേക്ഷകരായ നിങ്ങളുടെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം വേഗത്തിൽ പുലരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.